ഹജ്ജാജിമാർ അറഫയിൽ ഒരുമിച്ച് കൂടി. ഹജ്ജാജിമാർ അറഫയിൽ കണ്ണീരൊലുക്കുകയാണ്. ടൺ കണക്കിന് കണ്ണുനീർ ഒലിച്ച് പുഴയായി ഒഴുകുന്ന ആ അറഫ ഭൂമിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷനോടെ ഓടുന്ന ഒരാളുണ്ട്, ഷെയ്ത്താൻ ഇബിലീസ്. ഇബിലീസിന് ഇന്ന് അസഹനീയമാണ്. നമ്മുടെ അറഫ ദിവസം നമ്മുടെ നാട്ടിൽ ദുൽഹിജ്ജ ഒൻപത് എപ്പോഴാണോ അപ്പോഴാണ് നമുക്ക് ആ ദിവസം നമുക്ക് നോമ്പ് നോൽക്കണം. അറഫ ദിവസത്തിൻ്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീടുവാൻ ഞാൻ കരുതി എന്ന് പറഞ്ഞ് നിയ്യത്ത് ചെയ്യുക. റമദാനിൽ ഖളാ ആയി പോയിട്ടുള്ള നോമ്പുണ്ടെങ്കിൽ അതിനെയും ഖളാ വീട്ടുന്നു എന്ന് ഒപ്പം കരുതുക. നോമ്പ് ആരംഭിക്കുക. ഒരു ദിവസം അന്നത്തെ നോമ്പിന് രണ്ട് വർഷത്തെ ഫലമാണ്, പ്രതിഫലമാണ്, പ്രതിഫലനങ്ങളുമാണ്. എന്താണ് ഈ പറഞ്ഞത്? രണ്ട് വർഷത്തെ ദോഷങ്ങൾ പൊറുക്കുമെന്നാണ്. ഈ കഫിറു അസനത്തൽ മാളിയ, നാം ഈ നിൽക്കുന്ന ഈ നിൽപ്പിന് മുന്നിൽ കഴിഞ്ഞു പോയ ഒരു വർഷത്തെ സർവ്വ പാപങ്ങളും അതിലൂടെ അള്ളാഹു നമുക്ക് മാപ്പാക്കി നമ്മോട് ഇഷ്ടം തോന്നുകയാണ് റബ്ബിന് ഈ ഒരു നോമ്പ് കാരണം. പോരാ, ഇഷ്ടം അവസാനിച്ചിട്ടില്ല. ഒരു വർഷവും ഇനി നീ എൻ്റെ കോപത്തിന് ഇരയല്ല. നീ എന്ത് തെറ്റ് ചെയ്താലും ഒരു വർഷത്തിലും ഇനി വരുന്ന ഒരു വർഷത്തിലും ഞാൻ നിനക്ക് പുറത്തു തന്നിരിക്കുന്നു. അറഫാ ദിവസത്തിൻ്റെ നോമ്പിന് അത്രമേൽ റബ്ബിന് ഇഷ്ടമാണ്. റബ്ബിന് വേണ്ടി ഈ ദിവസം നന്ദിയോടുകൂടെ നാം നോമ്പ് നോക്കുമ്പോൾ, നന്ദിയോടുകൂടെ എന്ന് പറയാൻ കാരണം ഈ ദിവസമാണ് അല്യൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളെ ദീനിനെ നാം നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി, എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച ഖുർആനിക ശകലം ഇറങ്ങിയത് അപ്പോഴാണ്. നമ്മുടെ നിഅമത്തുകൾ പൂർത്തിയായി, നമ്മുടെ മതം പൂർത്തിയായി. ആദം നബി മുതൽ ഇങ്ങോട്ട് പ്രബോധനം ചെയ്ത ആ ദൗത്യം, പ്രവാചകത്വ ദൗത്യത്തിൻ്റെ പരിസമാപ്തി നമ്മുടെ കയ്യിലേക്ക് റബ്ബ് തന്നു. എത്ര വലിയ അനുഗ്രഹമാണ്. കാലാകാലങ്ങളിൽ വലിയ വലിയ നബിമാർ അവരൊക്കെ പ്രബോധനം നടത്തിയതൊടുവിൽ അവസാനിച്ചത് നമ്മുടെ കാലത്ത്, നമുക്ക് വേണ്ടി, നമ്മുടെ മുന്നിൽ. അത് നമുക്ക് പൂർത്തിയായി കയ്യിൽ തന്നത് ചെയ്യാൻ ഭാഗ്യം കിട്ടി. ഈമാനും ഇസ്ലാമും പൂർത്തിയായിരിക്കുകയാണ് നമുക്ക്. റബ്ബിൻ്റെ തൃപ്തി വാങ്ങാനുള്ള എല്ലാ വകകളും നമുക്ക് ഒന്നിച്ചു തന്നിരിക്കുകയാണ്. ഇതിൻ്റെ ആ നന്ദി നാം തിരിച്ചു കാണിക്കുന്നത് ഈ നോമ്പിലെ ആകുമ്പോൾ, നോമ്പിലൂടെ ആകുമ്പോൾ വരുന്ന ഒരു വർഷത്തെ ദോഷം കൂടി അള്ളാഹു പൊറുക്കുകയാണ്.